ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ഇന്ന് നമ്മൾ സകലത്തിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ജൈവവേലിയാണ്. അതോടൊപ്പം തന്നെ നമ്മളിന്ന് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ഭാഗമായി നമ്മളൊന്ന് തൈ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഫോർമാറ്റിക്ക് ഒരു കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ചട്ടിയിൽ നിന്ന് കവറിൽ നിന്ന് പറിച്ച് താഴെ വെക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് വിടലല്ല, നമ്മൾ പ്രായോഗികമായിട്ട് തന്നെ അത് സംരക്ഷിക്കുന്ന രൂപത്തിൽ, സംരക്ഷിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇത് കാർബൺ ന്യൂട്രൽ മരങ്ങളിൽപ്പെട്ടിട്ടുള്ള ചെമ്പരത്തിയാണ്. അതുപോലെ നമ്മൾ കഴിഞ്ഞ വർഷം വച്ചിട്ടുള്ള ഒരു മൈലാഞ്ചി ചെടിയാണിത്. വളർന്ന് വലുതായി നമ്മൾ വെട്ടിയിട്ട് ഇതിൻ്റെ കമ്പുകൾ മാറ്റി കുഴിച്ചിടണം. അതുപോലെ ഈ ചെമ്പരത്തിയുടെ കമ്പുകളൊക്കെ വെട്ടി നമ്മൾ മാറ്റി കുഴിച്ചിടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണം. നമുക്കിന്ന് എന്ത് ചെയ്യാം, സംരക്ഷിക്കാൻ കഴിയുന്ന രൂപത്തിൽ തന്നെ കുറച്ച് കമ്പുകളൊക്കെ വെട്ടിയെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണം, കുഴിച്ചിടാൻ പോകാണ്. അപ്പോൾ നമുക്ക് അത് സംരക്ഷിച്ച് പോരാൻ കഴിയും. ഇപ്പോൾ പരിസ്ഥിതി ക്യാമ്പയിനുകളിൽ നടക്കുന്ന പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നൊരു വാചകമാണ്, നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിച്ച വെച്ച മരങ്ങൾ, പരിസ്ഥിതി ദിനത്തിന് വെച്ച മരങ്ങൾ ഇന്നുണ്ടാകായിരുന്നെങ്കിൽ കേരളം മൊത്തത്തിലൊരു കാടായിട്ട് മാറുകയായിരുന്നു. പക്ഷെ ആരും വെച്ച തൈകളെ പിന്നെ തിരിഞ്ഞു നോക്കുകയോ വെള്ളം കൊടുക്കുകയോ അതിനെ പരിചരിക്കുകയോ ചെയ്യാറില്ല. അങ്ങനെ നമ്മൾ കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് കാര്യമില്ല. അതിനെ പരിപാലിച്ച് പോരാൻ കഴിയുമെങ്കിൽ നമ്മൾ വെക്കുക, അതിനെ പരിപാലിക്കുക, അത് ഭാവിയിൽ ഉപകാരപ്പെടുകയും വേണം. നമ്മളിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന തേങ്ങയും മാങ്ങയും ചക്കയും ഒക്കെ നമുക്കറിയാമല്ലോ, നമ്മുടെ കാരണവന്മാരായ ആളുകൾ വെച്ച് പിടിപ്പിച്ചതാണ്. അതിൻ്റെ ഫലങ്ങളാണ് നമ്മളിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തലമുറക്ക്, നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ നമ്മളെന്ത് ചെയ്യണം, മരങ്ങൾ വെച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കെന്ത് ചെയ്യണം, മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. കാർബൺ ന്യൂട്രൽ മരങ്ങളിൽ പെട്ടതാണ് ഈ ചെമ്പരത്തി, അതുപോലെ തന്നെ മൈലാഞ്ചി, മാവ്, പ്ലാവ്, അതുപോലെ നമ്മുടെ മുള ഒരു 3 തരം മുള നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വേണ്ട, ഇത് ബുഷായിട്ട് വളരുന്ന മുളയാണ്. ഇതും അതുപോലെ തന്നെ ബുഷായിട്ടാണ്. ഇത് സാധാരണ ഒരു മുളയാണ്. അത് ഞാൻ ചട്ടിയിലാണ് വെച്ചേക്കണത്. അത് വലുതാവും തോറും നമുക്ക് ചട്ടി മാറ്റി മാറ്റി രസമായിട്ട് പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പ് ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്.
അതുകൂടാതെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് പ്രകൃതിയെ ഒരു പരിധിവരെ സംരക്ഷിക്കാൻ കഴിയും. നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഭൂമിയിൽ നിലനിൽക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ കുടിവെള്ളം പൈസ കൊടുത്ത് വാങ്ങാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന്. പക്ഷെ നമ്മൾ വെള്ളം പൈസ കൊടുത്ത് വാങ്ങി കുടിക്കുകയാണ്. അതുപോലെ ഈ ഓക്സിജൻ നമുക്ക് വാങ്ങി ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ നമ്മളായിട്ട് ഭൂമിയിൽ ഉണ്ടാക്കരുത്. നമ്മൾ ജാഗ്രതരായി ഇടപെടേണ്ടതുണ്ട് നമ്മുടെ ഈ വിഷയത്തിൽ. അപ്പോൾ നമ്മൾ പരമാവധി അത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ പ്രകൃതിയിൽ ഇടപെടണം. അതിനെല്ലാവർക്കും കഴിയണം. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കണം. അപ്പോൾ thanks.